ഹായ്, ഹലോ, Babi's Orbitലേക്ക് എന്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ രണ്ട് മക്കളുടെയും കോൺവൊക്കേഷന്റെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ കൂടെ കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴുള്ള യാത്ര എന്ന് പറയുന്നത് അഭിരാമിയുടെ എന്താ പറയുക, പരീക്ഷയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് അമൃത യൂണിവേഴ്സിറ്റിയോട് ഗുഡ് ബൈ പറഞ്ഞ് പോവുകയാണ്. പഠനമൊക്കെ കംപ്ലീറ്റ് ആയതു. 5 വർഷമെന്ന് പറയുന്നത് ടപ്പേ ടപ്പേ പറഞ്ഞ് പോയതുപോലെ തോന്നുകയാണ്. ഇന്നലകൾ പോലെ എനിക്ക് ഓർമ്മ തോന്നുകയാണ്. അപ്പം ഞാൻ ഹോസ്റ്റലിൽ നിന്നിങ്ങനെ വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ മോളെ. സാധനമൊക്കെ നേരത്തെ അച്ഛനും മണിക്കുട്ടിയും ഒക്കെ അങ്ങ് എടുത്ത് വെച്ചു. അങ്ങനെ കൂട്ടിക്കൊണ്ട് വരുന്നതാണ് എന്റെ പ്രിയപ്പെട്ടവർ കാണുന്നത് കേട്ടോ. അപ്പോൾ ഹോസ്റ്റലിലെ ഗേറ്റ് വഴി ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ കോളേജ് ക്യാമ്പസിൽ കുറച്ച് ഫ്രണ്ട്സുമാരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരോടൊക്കെ പോയി യാത്രയൊക്കെ പറയാൻ വേണ്ടി ചക്കരമോള് പോയിരിക്കുകയാണ്. 5 വർഷത്തെ സൗഹൃദങ്ങളാണല്ലോ അല്ലേ. എല്ലാവർക്കും ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ എവിടെ എങ്ങനെ കാണാൻ പറ്റും എന്നൊക്കെയുള്ള വിഷമങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ യാത്രയൊക്കെ പറഞ്ഞങ്ങനെ പോകുന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാമെന്നൊക്കെ ഞാൻ അവരോടൊക്കെ പറയണ്ടായിരുന്നു. ആ യാത്രകൾ പറയുമ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ എല്ലാവർക്കും നല്ല ശതമാനം വിഷമമുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചിരിയിലൂടെ അവരങ്ങ് അത് മറച്ച് കളയുകയാണ് ചെയ്യുന്നത്. നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. എനിക്ക് തന്നെ ഫീലാവുന്നുണ്ട്. കാരണം മോളെ ആദ്യമായിട്ട് അമൃതയിലേക്ക് കൊണ്ടുവരുമ്പോൾ അച്ഛനും അമ്മയും ഞാനും ചേച്ചിയും മോനും മോളും ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു നല്ലൊരു യാത്ര തന്നെയായിരുന്നു. അതൊക്കെയായിരുന്നു ഓർമ്മ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് നന്നായിട്ട് വിശന്നു. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ ഒരു സുപ്രഭാതം എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ കയറി, വെജിറ്റേറിയൻ ഹോട്ടലാണ്. അവിടെ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അഭിനന്ദനയുടെ പരീക്ഷയും കഴിഞ്ഞു. അപ്പോൾ അഭിനന്ദനെയും ഹോസ്റ്റലിൽ നിന്ന് അങ്ങനെ ഞങ്ങൾ വിളിച്ചിട്ട് വരികയാണ്. അപ്പം പൂർണ്ണമായിട്ടും അമൃതയിൽ നിന്നും തീർത്തും യാത്ര പറഞ്ഞു പോവുകയാണ്. അപ്പോൾ യാത്ര പറഞ്ഞു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കിങ്ങനെ യാത്ര പറയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. പിള്ളേർക്ക് വിഷമമുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷേ എനിക്കെന്തോ അയ്യോ ഞാൻ ആ ഒരു സമയമൊക്കെ ഇങ്ങനെ ഓർത്തു പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എല്ലാത്തിനോടും അവിടെയുള്ള എല്ലാ വൃക്ഷങ്ങളോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് അങ്ങനെ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക അല്ലേ, അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം അത് കഴിഞ്ഞ ശേഷം ദേ എന്റെ രണ്ട് മക്കളുടെ കോൺവൊക്കേഷനും ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. മനോഹരമായ ഒരു നിമിഷമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണ്. ശരിക്കും അച്ഛനും അമ്മയ്ക്കും എന്ന് പറയുന്നത് മക്കൾ തരുന്ന ഏറ്റവും വലിയൊരു സമ്മാനം തന്നെയാണ്. അവർ പഠനം പൂർത്തിയാക്കി അല്ലേ സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോൾ ശരിക്കും നല്ലൊരു സന്തോഷം നമുക്ക് തോന്നും.
ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു കേട്ടോ ഈ ഒരു സമയത്തെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ നമ്മൾ വിദ്യാരംഭം കുറിപ്പിക്കുമല്ലോ. അപ്പോൾ വിദ്യാരംഭം കുറിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അച്ഛൻ തന്നെയാണ് അവർക്ക് ആദ്യാക്ഷരങ്ങൾ എഴുതി കൊടുത്തത് കേട്ടോ, രണ്ട് പേർക്കും. അപ്പം നമ്മൾ ഗൾഫിലായിരുന്നല്ലോ. അപ്പം നാട്ടിൽ വന്ന് അമ്പലത്തിൽ വന്ന് അങ്ങനെ എനിക്ക് നേർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും അവർ 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ ഞാൻ പനച്ചിക്കാവ് ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് അവരെ എഴുത്തിന് എഴുതിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മനസ്സിൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അമ്മയും അച്ഛനും തന്നെയാണ് മക്കളുടെ കൈ പിടിച്ചുകൊണ്ട് ആദ്യാക്ഷരങ്ങൾ കുറിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവർ തന്നെയാണല്ലോ ദൈവമെന്ന് പറയുന്നത്. കാണപ്പെട്ട ദൈവം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ ഓർത്തു പോവുകയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് അവരുടെ വിദ്യാഭ്യാസ, അതായത് സ്കൂൾ. അപ്പോൾ ആദ്യമായിട്ട് സ്കൂളിൽ ചേർക്കാൻ മുന്നിട്ടിറങ്ങിയത് അവരുടെ അപ്പച്ചിയാണ്. അപ്പച്ചിയുടെ 3 മക്കളും പഠിച്ചിരുന്ന സ്കൂളിൽ തന്നെയാണ് അഭിരാമിയെ ആദ്യം സ്കൂളിൽ ചേർത്തത്. അതൊക്കെ ഞാൻ ഈ സന്ദർഭത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല, കാരണം അതൊക്കെ ഓർത്തു പോകേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അവിടെ നിന്നാണ് തുടക്കമെന്ന് പറയാൻ. അപ്പോൾ ആ തുടക്കം കുറിച്ച അപ്പച്ചിയെയും നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ ഓർക്കണമല്ലോ, പറയണമല്ലോ. അപ്പോൾ എന്താ പറയുക, ഒത്തിരി സ്നേഹം തോന്നുന്നതാണ് നമുക്ക്. കാരണം അപ്പച്ചി സ്കൂളിൽ കൊണ്ടുപോയി, അപ്പച്ചി തന്നെ വന്ന് ഞങ്ങളെ, ഞാനും പോയി അങ്ങനെ സ്കൂളിൽ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഗൾഫിലെ സ്കൂളോ അല്ലെങ്കിൽ ഒന്നും തന്നെ അറിയാൻ പാടില്ലാത്തൊരു കാലമാണ്. അപ്പോൾ ആ ചേച്ചിയുടെ മക്കളെ സ്കൂളിലൊക്കെ ചേർത്ത്, അപ്പോൾ ചേച്ചി അവിടെ അറിയാം, ചേച്ചിക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറിച്ച് അറിയാം. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഞങ്ങളെ കൊണ്ടുപോയി സ്കൂളിലൊക്കെ ചേർത്തതൊക്കെ ഞാൻ ഈ ഒരു അമൃതയുടെ ആ ഒരു എന്താ പറയുക, വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ ഞാൻ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അന്ന് മോക്ക് KGയിൽ പഠിക്കുമ്പോൾ ഗ്രാജുവേഷൻ ഡേ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ അവിടെ നിന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, ഓ വാവ്, എന്ത് രസം, എന്ത് മനോഹരമാണ് ആ ഒരു നിമിഷമെന്നിങ്ങനെ ഞാൻ ആലോചിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അതുപോലൊരു അനുഭവം തന്നെയാണ് ഈ അമൃതയിൽ നിൽക്കുമ്പോഴും എനിക്ക് ഫീലായത്. എന്തായാലും എല്ലാത്തിനും ജഗദീശ്വരനോട് ഒരുപാട് ഒരുപാട് സ്നേഹം, ഒരുപാട് എന്താ പറയുക, നമ്മൾ വാക്കുകൾ കിട്ടുന്നില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കഴിഞ്ഞ വർഷം പിന്നെ ഒരു ഷീറ്റിൻ്റെ അവിടെയായിരുന്നു ലൈവായിട്ട് പ്രോഗ്രാം നടന്നുകൊണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ചേട്ടന് ചൂടൊട്ടും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് മക്കളുമാർ പറഞ്ഞു, അമ്മ നമ്മുടെ ഹാളിൽ വന്നു കഴിഞ്ഞാൽ അവിടെ AC ഉണ്ട്, അവിടെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ വലിയ വിഷയം ഉണ്ടാവില്ല, അപ്പോൾ അവിടെ വന്നിരുന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ വന്നിരുന്നു. അപ്പോൾ ഇവിടെ കഴിയുമ്പോൾ മോണിറ്ററിൽ നമുക്ക് കാണാൻ പറ്റും ലൈവായിട്ട് നടക്കുന്നത്. അപ്പോൾ ഓപ്പൺ സ്റ്റേജിൽ ഞങ്ങൾ പോയില്ല, ഞങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ് ചെയ്തത്. അപ്പം AC ഒക്കെ ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് ചേട്ടന് തോന്നിയില്ല. ഏതാണ്ട് ഒരു 12:30 ആയപ്പോൾ വിശപ്പ് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞ തൊട്ടടുത്ത് തന്നെ കഫ്റ്റീരിയകൾ ഒരുപാടുണ്ട്, അപ്പോൾ അവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവരുടെ സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കുന്ന സമയം ഉച്ചയാവുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളതിന് വേണ്ടിയുള്ള ഫുഡിന് വേണ്ടിയുള്ളൊരു വെയിറ്റിംഗ് ആണ്. ആ സമയത്ത് ഇങ്ങനെ മണിക്കുട്ടി ഇങ്ങനെ തൊപ്പിയൊക്കെ കൊണ്ടും തലയിലൊക്കെ വെച്ച് വന്നു. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്ന സമയത്താണ് അഭിരാമിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പോകുന്നത്.
Abirami Jayaram.
ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. അപ്പം ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്ന് മോളോടൊപ്പം ഇങ്ങനെ സെൽഫിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് വേഗം സ്പീഡിൽ പോവുകയാണ് കേട്ടോ. കാരണം അഭിനന്ദനയുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തു ഉള്ള സമയമായോ എന്ന് വെച്ച് വേഗം പോവുകയാണ്. ഭാഗ്യത്തിന് സമയമൊന്നും ആയിട്ടില്ല, കറക്റ്റ് സമയം തന്നെയായിരുന്നു. കുറച്ച് ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ക്യൂവിലെല്ലാവരും നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അഭിനന്ദന ജയറാമും സർട്ടിഫിക്കറ്റ് വാങ്ങണ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പോരാത്തതിന് അവരുടെ അഭിരാമിയുടേത് പോലെയല്ല, ഇവരുടേതൊരു വ്യത്യസ്തമായ രീതിയാണ്. ഞങ്ങളുടെ പേരൊക്കെ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. എന്താ പറയുക, എന്തുകൊണ്ടും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ നിമിഷങ്ങളാണ്. അങ്ങനെ ഞാൻ വന്നിട്ട് അങ്ങനെ അഭിനന്ദനയുടെ കൂടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തു. അങ്ങനെ ദാ ചേച്ചി ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്, റോസാപ്പൂ ഒരു ബൊക്കെയൊക്കെ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ചേച്ചിയുടെ സന്തോഷം ഇങ്ങനെ അനിയത്തിയെ അറിയിച്ചു കേട്ടോ, അങ്ങനെ കൊണ്ട് കൊടുത്തു. അപ്പോൾ അച്ഛൻ പറയാണ്, മോളും തൊപ്പി വെക്കുക എന്ന് പറഞ്ഞ്. അങ്ങനെ രണ്ടുപേരും തൊപ്പി വെച്ചുകൊണ്ടുള്ള ഫോട്ടോ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ഭയങ്കര സന്തോഷം. ഇങ്ങനെ എന്താ പറയുക, ചേച്ചി അനിയത്തിക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു, സന്തോഷം. അങ്ങനെ എപ്പോഴും ഉള്ളതുപോലെ തന്നെ ഫോട്ടോ സെക്ഷൻസ്, കുറേ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് മോളുടെ ക്ലാസ്സിലെ ഫ്രണ്ടിൻ്റെ അമ്മയെ കണ്ടത്. അവരാണെങ്കിൽ അവർക്കൊരു ചാനലുണ്ട്, സാലൂസ് കിച്ചൺ എന്നാണ് കേട്ടോ. അപ്പോൾ അവരുമായിട്ടൊക്കെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. മോളുടെ ഫ്രണ്ടിൻ്റെ പേര് റിസ്വാൻ എന്നാണ് കേട്ടോ. അപ്പം മോന് ജോലി കിട്ടി, അവന് ബാംഗ്ലൂരാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ സാലൂസ് കിച്ചൺ എന്ന് പറയുമ്പോൾ തന്നെ കുക്കിംഗ് വീഡിയോസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ആ വീഡിയോസും ആ ചാനൽ കാണാനും ഒക്കെ തന്നെ. ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് തൊട്ട് കാണാൻ തുടങ്ങിയതാണ്. അപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുക്കുകയൊക്കെ ചെയ്തു. വളരെ സന്തോഷം തോന്നി കേട്ടോ.
കുട്ടികൾക്കെല്ലാം തന്നെ ഫോട്ടോ എടുക്കാനായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെ ഓരോരുത്തരും പോയി ഫോട്ടോ എടുക്കുകയാണ്. ഒരാളെടുത്ത് കഴിയുമ്പോൾ അടുത്തയാൾ ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ നല്ല രസം തോന്നും കേട്ടോ. പിന്നെ അത് കഴിയുമ്പോൾ കുറച്ച് ആൾക്കാരിങ്ങനെ തൊപ്പിയൊക്കെ ഇങ്ങനെ പൊക്കിയൊക്കെ എറിയുന്നു, അത് ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ വേറൊരാൾ ആ ഫോട്ടോയുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ അയ്യോ സോറി പറഞ്ഞ് പോകുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഒരാൾ മാറാൻ വേണ്ടി കാത്ത് നിൽക്കാൻ ആ ഒരു സ്ഥലത്ത് പോയി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു. ഒട്ടും മോശമല്ലായിരുന്നു. അഭിനന്ദനെയും അഭിരാമിയും ഫോട്ടോ എടുക്കാനും അവർ ഫോട്ടോയൊക്കെ എടുത്തു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ടയേർഡായി. ഇനി ഞങ്ങൾ വണ്ടി ഇട്ടിരിക്കുന്ന ഭാഗത്തേക്ക് പോവുകയാണ്, വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ട്. ഇനി എന്റെ പ്രിയപ്പെട്ടവരുടെ സന്തോഷമുള്ളൊരു കാര്യം പറയാം കേട്ടോ. അങ്ങനെ അഭിരാമി മോൾക്ക് അമൃത കോളേജിൽ നിന്ന് തന്നെ പ്ലേസ്മെൻറ്റ് വഴി ജോലി കിട്ടി. കോയമ്പത്തൂരാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ്, അതെന്റെ പ്രിയപ്പെട്ടവരെയും കൂടി അറിയിക്കുകയാണ് കേട്ടോ. കഷ്ടപ്പെട്ടതിന്റെ ഫലം കിട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം കഷ്ടപ്പെട്ടവർക്കാണല്ലേ. ആ ഒരു സന്തോഷ നിർവൃതിയോടെയാണ് എന്റെ മക്കൾ രണ്ടുപേരും പോകുന്നത്. ഇനി ഏറ്റവും കൂടുതൽ സന്തോഷമെന്ന് പറയുന്നത്, രണ്ടാമത്തെ സന്തോഷമെന്ന് പറയുന്നത് എന്റെ രണ്ടാമത്തെ മകൾക്കും ജോലി കിട്ടി. അപ്പോൾ ആ ഒരു സന്തോഷവും എന്റെ പ്രിയപ്പെട്ടവരെ അറിയിക്കുകയാണ്. ഈ മനോഹരമായ എന്റെ സന്തോഷം നിറഞ്ഞ ഈ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. പുതുതായിട്ടാണ് Babi's Orbit എന്ന ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സ്നേഹത്തോടുകൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി വരാമേ. അതുവരേക്കും ബൈ ബൈ.